Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ മാസം ഏറ്റവും അധികം സെയിൽസ് വന്നിട്ടുള്ള സെഡാൻസിനെ പറ്റിയാണ്. ആൻഡ് ഇതിൽ പണ്ടൊക്കെ വലിയ വലിയ ആൾക്കാരായിരുന്നവരൊക്കെ ഇപ്പോൾ ഒരുപാട് താഴേക്കൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. എന്തായാലും ഇതിലിപ്പോൾ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ ടൊയോട്ട ക്യാമ്രയാണ്. ഈ വാഹനം പിന്നെ പറഞ്ഞു വരുമ്പോൾ സി കെ ഡി ഓപ്പറേഷൻസ് വഴി ഇന്ത്യയിലേക്ക് വരുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഇതിനങ്ങനെ വലിയ സെയിൽസ് ഒന്നും കിട്ടാറില്ല. കഴിഞ്ഞ മാസം നൂറ്റി എഴുപത്തി ഒൻപത് വാഹനങ്ങളുടെ സെയിൽസാണ് ക്യാമ്രയ്ക്ക് ലഭിച്ചത്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു സെയിലാണ്. നമ്മളിപ്രാവശ്യം നോർമലി മന്ത് ഓൺ മന്താണ് നോക്കാറുള്ളെങ്കിലും ഇയർ ഓൺ ഇയർ ബേസിസിലാണ് ഇന്ന് കമ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ക്യാമ്രയുടെ സെയിൽ അറുപത്തി മൂന്ന് വാഹനങ്ങളുടെ ആയിരുന്നു. നൂറ്റി പതിനാറ് വാഹനങ്ങളുടെ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ one eighty four point one three പെർസെൻറ്റേജിൻ്റെ growth rate ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പം ആകപ്പാടെ രണ്ട് വാഹനങ്ങൾക്ക് മാത്രമേ ഗ്രോത്ത് വന്നിട്ടുള്ളൂ. ആൻഡ് അതിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ക്യാമ്രയാണ്. ആൻഡ് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വാഹനവും ക്യാമ്ര തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ബാക്കി വണ്ടികൾക്കൊക്കെ കമ്പാരിറ്റീവ്ലി ഡീ ഗ്രോത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ഡീ ഗ്രോത്ത് ഉണ്ട്, അതാണ് വേറെ കാര്യം. ഇനി അടുത്തതായി നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ Honda City ആണ്. എനിക്കറിയാം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ ഈ വണ്ടി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്ന്. അതും ക്യാമ്ര എന്ന് പറയുന്നൊരു C K C K D വണ്ടിയുടെ തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ലോക്കലൈസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം. അതേ സിറ്റിക്ക് കഴിഞ്ഞ മാസം ജസ്റ്റ് എണ്ണൂറ്റി ഇരുപത്തിനാല് വാഹനങ്ങളുടെ സെയിൽസ് മാത്രമാണ് ലഭിച്ചത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ വാഹനത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വാഹനങ്ങളുടെ സെയിൽസ് ലഭിച്ചായിരുന്നു. അതായത് ഒരു വർഷത്തിൽ ആയിരത്തി തൊണ്ണൂറ്റിയാറ് വാഹനങ്ങളുടെ ഡിഫറൻസ് ആണ് ഇതിന് സെയിൽസിൽ വന്നിരിക്കുന്നത്. Fifty seven point zero eight പെർസെൻറ്റേജിൻ്റെ degrowth റേറ്റും വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് ഈ വാഹനത്തിൽ തന്നെ ആയിരിക്കും പെർസെൻറ്റേജ് വൈസ് ആണ്. പക്ഷേ അല്ല, രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വാഹനമാണ് സിറ്റി. ആദ്യത്തെ പൊസിഷനിൽ വേറൊരു വണ്ടിയുണ്ട്, അതും ഏകദേശം ഇതുപോലത്തെ ഒരു വണ്ടിയാണ്. നിങ്ങൾക്ക് മനസ്സിലാവായിരിക്കും. ഇനി മനസ്സിലായില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ മനസ്സിലാവും. ഇനി അടുത്തതായി എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനമായിരുന്നു എപ്പോഴും ഈ ഒരു സി സെഗ്മെന്റ് സെഡാൻസിൻ്റെ കാറ്റഗറിയിൽ ഏറ്റവും താഴെ നിൽക്കാറുള്ളത്. പക്ഷേ എന്നാൽ കഴിഞ്ഞ മാസം നമ്മുടെ സിറ്റിയൊക്കെ ഓവർടേക്ക് ചെയ്ത് ഈ വണ്ടി മുന്നിൽ കയറി. ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷെ എന്നാൽ പോലും വ്യത്യാസം വ്യത്യാസമാണല്ലോ. ഈ വാഹനത്തിന് കഴിഞ്ഞ മാസം എണ്ണൂറ്റി അറുപത്തി ഏഴ് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. സിറ്റിയുടെ എണ്ണൂറ്റി ഇരുപത്തിനാലായിരുന്നു. ജസ്റ്റ് റെഫറൻസിന് വേണ്ടി പറഞ്ഞതാണ്. ഇനി ഏപ്രിൽ മാസത്തിൽ കഴിഞ്ഞ വർഷം ഈ വാഹനത്തിന് ആയിരത്തി പതിനേഴ് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചത്. അതായത് നൂറ്റി അമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും ഫോർട്ടീൻ പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ഡീഗ്രോത്ത് റേറ്റ് ഒന്നുമില്ല, പക്ഷെ എന്നാലും പറഞ്ഞു വരുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഡീഗ്രോത്ത് റേറ്റ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. സെയിലൊക്കെ ഈ വാഹനത്തിൻ്റെ ഓൾമോസ്റ്റ് കൺസിസ്റ്റൻ്റ് ആണ്. അങ്ങനെ ഭയങ്കരമായിട്ട് കൂടാറുമില്ല, ഒരുപാട് കുറയാറുമില്ല. ഏകദേശം ഒരു ആയിരം വണ്ടികളുടെ മാർക്കിലാണ് നിൽക്കാറുള്ളത്. ഇതിൻ്റെ അകത്ത് അവരൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നാൽ വേണമെങ്കിൽ സെയിൽ കൂട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ സുസുക്കി അത് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായി സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് റീഡിഫൈൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത ഒരു വാഹനമാണ് എന്ന് പറയും. ഇത് മാത്രമല്ല, ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ വരുന്ന മറ്റൊരു വാഹനമുണ്ട്. പക്ഷേ മിക്കവാറും ഒക്കെ ഇപ്പം ഈ വാഹനത്തേക്കാൾ കൂടുതൽ സെയിൽസ് മറ്റേ വാഹനത്തിനാണ് കിട്ടാറ്. ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഇതിപ്പം virtus ആണ് സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്നത്. വിർട്ടസിന് കഴിഞ്ഞ മാസം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് വാഹനങ്ങളുടെ സെയിൽസും ലഭിച്ചായിരുന്നു. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വാഹനങ്ങളുടെ വ്യത്യാസവും ട്വൻറ്റി പോയിൻറ്റ് വൺ ടു പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റും ഒക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അതും കുഴപ്പമില്ലാത്തൊരു ഡീഗ്രോത്ത് റേറ്റ് ആണ്.
പിന്നെ നമ്മൾ സെയിൽസ് വൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട് എന്ന് പറയും. ഒട്ടും ഡിഫറൻസ് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം മുന്നൂറ് വണ്ടികൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നോട്ടീസബിൾ ആയിട്ടുള്ളൊരു ഡിഫറൻസ് ആണ്. ഈ വാഹനം ഇറങ്ങിക്കഴിഞ്ഞാൽ Volkswagen ഇതുവരെ പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. രണ്ട് സൈഡിലും നമുക്കിപ്പോൾ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റൊക്കെ ഉണ്ട്, അതാണ് ഒരു അപ്ഡേറ്റ് ഉള്ളത്. ആൻഡ് ഇനിയിപ്പം സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം skoda slavia. ഈ വാഹനത്തിനും ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ കിട്ടിയായിരുന്നു സീറ്റ്സിനും. ആൻഡ് ഇതിന് കഴിഞ്ഞ മാസം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിൽസാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളുടെ സെയിൽസും കിട്ടിയതായിരുന്നു. ഇവിടെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വാഹനത്തിന് കുറയാണ് മറ്റേ വാഹനത്തിന് ഓട്ടോമാറ്റിക്കലി കുറവായിരിക്കും. അതായത് ഇപ്പോൾ സ്ലാവിയയ്ക്കും വിർട്ടസിനും കുറവാണെങ്കിൽ രണ്ട് വാഹനങ്ങൾക്കും ഇയർ ഓൺ ഇയർ ബേസിൽ നോക്കിയാലും കുറവായിരിക്കും. അതുപോലെ ഇപ്പോൾ ഈ മാസം നോക്കിയാൽ കമ്പാരിറ്റീവ്ലി കുറവാണല്ലോ. പക്ഷേ ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾക്കും കൂടുതലാണ്. അതായത് ഏകദേശം ഒരു സിമിലർ റേറ്റിലാണ് ഇവർ ഈ രണ്ട് വണ്ടികളും പ്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ചെറിയ നമ്പേഴ്സിൽ, അതായത് ഏകദേശം നൂറ് വണ്ടികളുടെയൊക്കെ ഡിഫറൻസിൽ ചില വണ്ടി മുന്നിൽ നിൽക്കും എന്ന് മാത്രം. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ലാവിയക്ക് ഇയർ ഓൺ ഇയർ ബേസിസിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ട്വൻറ്റി വൺ പെർസെൻറ്റേജിന് ഡീഗ്രോത്ത് റേറ്റ് ഉണ്ട്. ഈവൻ ഡീഗ്രോത്ത് റേറ്റ് വരെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇനി അടുത്തതായി ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ Hyundai Vernaയാണ്. Vernaയ്ക്ക് കഴിഞ്ഞ മാസം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് വാഹനങ്ങളുടെ സെയിൽസാണ് കിട്ടിയത്. ആക്ച്വലി ഇതിൻ്റെ ഈ പുതിയ ജനറേഷൻ മോഡൽ ഇറങ്ങിയ സമയത്ത് ഭയങ്കര സെയിൽസ് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. മിക്ക മാസങ്ങളിലും ഈ സി സെഗ്മെൻറ്റ് സെഡാൻസിൻ്റെ കാറ്റഗറിയിൽ കുറേ കാലമായിട്ട് നമ്മൾ കാണാത്ത രീതിയിലുള്ള സെയിൽസൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന വാഹനമാണത്. പക്ഷേ എന്നാൽ ഇപ്പോൾ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ വാഹനത്തിന് നാലായിരത്തി ഒന്ന് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയതാണ്. പൊതുവേ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വണ്ടികൾക്ക് ഇപ്പം അങ്ങനെ കിട്ടിയിട്ട് കുറേ കാലമായി. ആൻഡ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് വാഹനങ്ങളുടെ വ്യത്യാസമുണ്ട്. അതായത് sixty point seven three percentage ആണ് ഈ വാഹനത്തിന് ഇയർ ഓൺ ഇയർ ബേസിസിൽ വന്നിരിക്കുന്ന വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് ഇനി വരാനൊരു വാഹനം കൂടെ കിടപ്പുണ്ടെന്ന്. അതായത് ഏറ്റവും കൂടുതൽ Vernaയ്ക്കാണ്, സെക്കൻഡ് ഏറ്റവും കൂടുതൽ സിറ്റിക്കാണ്, തേർഡ് ആരാണ് എന്ന് വൈകാതെ തന്നെ മനസ്സിലാവും. ഇനി ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ ഹോണ്ടയുടെ amaze ആണ്. എന്ന് വെച്ചാൽ ഇപ്പം അബവ് ഫോർ മീറ്റർ കാറ്റഗറിയിലുള്ള sedans ഒക്കെ കഴിഞ്ഞു. അതിൽ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ സെയിൽസ് കിട്ടിയത് Vernaയാണ്. ഈവൻ ദോ ഭയങ്കര ഹൈ സെയിൽസ് ഒന്നും അല്ലായിരുന്നെങ്കിൽ പോലും. ഇനി അമേസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് വാഹനങ്ങളുടെ സെയിൽസാണ് കഴിഞ്ഞ മാസം ഇതിന് കിട്ടിയത്. പക്ഷേ ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാഹനങ്ങളുടെ സെയിൽസും ഇതിന് കിട്ടിയതായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വാഹനങ്ങളുടെ വ്യത്യാസവും forty seven point zero seven പെർസെൻറ്റിൻ്റെ degrowth റേറ്റുമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണും. അതായത് മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വാഹനം ഇയർ ഓൺ ഇയർ ബേസിസിൽ നമ്മുടെ amaze. പിന്നെ ഈ വണ്ടിയെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇതിപ്പോൾ കുറേ കാലമായി രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയതാണ്. ഒരു പുതിയ ജനറേഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പെൻഡിങ് ആയി നിൽക്കുകയാണ്. ഒന്നെങ്കിൽ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിലൊക്കെ ആയിട്ട് ഹോണ്ട അത് ഇറക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം ശരിയാവും. ഇനി തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ ടാറ്റയുടെ ടിഗോറും അതുപോലെ tigor ഇ വി ഒക്കെയാണ്. രണ്ടിനും കമ്പൈൻഡ് സെയിൽസ് ആണ്. ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിൽസ് ആണ് ഇതിന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് വാഹനങ്ങളുടെ സെയിൽസും കിട്ടിയായിരുന്നു. അതായത് ആയിരത്തി ഒന്ന് വാഹനങ്ങളുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. And thirty one point seven four പെർസെൻറ്റിൻ്റെ degrowth റേറ്റും വന്നിട്ടുണ്ട്. പറഞ്ഞു വരുമ്പം അത്യാവശ്യം നല്ല ഡീഗ്രോത്ത് റേറ്റ് തന്നെയാണ് ടിഗോറിൽ വന്നിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സെയിൽസ് ശരിക്കും പറഞ്ഞാൽ ഈ ഇ വിയും സി എൻ ജി ഒക്കെ വരുന്നതിന് മുമ്പ് ആയിരം ആ ഒരു റേഞ്ചിലൊക്കെ കിടന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ടാറ്റ ഇങ്ങനെ പതുക്കെ പതുക്കെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇത്രയെങ്കിലും എത്തിച്ചത്. പക്ഷേ അതിപ്പോൾ പിന്നെ താഴത്തേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ടാറ്റയുടെ കുറേ ഇ വിസ് പിന്നെ വന്നല്ലോ. സി എൻ ജി ആണെങ്കിലും ടിയാഗോ സി എൻ ജി ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പഞ്ച് സി എൻ ജി വരുന്നുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വാഹനത്തിന് അവർ ഇടയ്ക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന ഒരു പ്ലസ് പോയിന്റ്സ് ഒക്കെ ഇപ്പോൾ പോയി. എനിവേ, ഇനി സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ ഹ്യുണ്ടായുടെ ഓറയാണ്. ഓറയ്ക്ക് കഴിഞ്ഞ മാസം നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വാഹനങ്ങൾ സെയിൽസാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അയ്യായിരത്തി എൺപത്തഞ്ച് വാഹനങ്ങൾ സെയിൽസ് ആയിരുന്നു കിട്ടിയത്. അതായത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും ten point nine nine percentage degrowth റേറ്റുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭയങ്കര വലിയ ഡീഗ്രോത്ത് റേറ്റ് ഒന്നുമില്ല. നമ്മൾ ഈ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനമാണ് ഓറ. പറഞ്ഞു വരുമ്പോൾ ഡീഗ്രോത്ത് ഉണ്ട്, എന്നാൽ പോലും അത് പെർസെൻറ്റേജ് വൈസ് ഏറ്റവും കുറവാണെന്ന് പറയുമ്പം വലിയ കുഴപ്പമില്ലല്ലോ. പിന്നെ ഈ വണ്ടിയുടെ സെയിൽസിൽ അങ്ങനെ ഒരു വലിയ ഡ്രോപ്പൊന്നും ഭയങ്കരമായിട്ട് വന്നിട്ടൊന്നുമില്ല. ഓൾമോസ്റ്റ് നാലായിരം അയ്യായിരം ആ ഒരു റേഞ്ചിലാണ് മിക്ക മാസവും ചെയ്യാറുള്ളത്. ഇനി നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഒരു സംശയമില്ല, നമ്മുടെ ഡിസയറാണ്. ഡിസയറിനൊരു പുതിയ ജനറേഷൻ അപ്ഡേറ്റ് ഇനിയിപ്പോൾ പെൻഡിങ് ആണ്. പുതിയ സ്വിഫ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിസയർ അടുത്ത ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ഇറങ്ങും. ഇതൊക്കെ അറിഞ്ഞിട്ട് പോലും ആൾക്കാർ ഇപ്പോഴും ഈ വാഹനം നന്നായിട്ട് തന്നെ വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് വാഹനങ്ങളുടെ സെയിൽസാണ് ഡിസയറിന് കിട്ടിയത്. ഈവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇതിലും കുറവായിരുന്നു, പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിൽസേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. Fifty six point one nine പെർസെൻറ്റേജിൻ്റെ growth റേറ്റും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്ത് റേറ്റ് ആണ്. പക്ഷേ കൂട്ടത്തിൽ നമുക്കൊരു ലോ വോളിയം സെല്ലറായ ക്യാമറ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഗ്രോത്ത് റേറ്റ് അത്യാവശ്യം ഭയങ്കര കൂടുതലായി, വൺ എയ്റ്റിയുടെ അടുത്തായി. അതുകൊണ്ടാണ് ഈ വാഹനത്തിൻ്റെ ഗ്രോത്ത് പെർസെൻറ്റേജ് നമുക്കിപ്പം സെക്കൻഡ് ഏറ്റവും കൂടുതൽ എന്ന് പറയേണ്ടി വരുന്നത്. പിന്നെ ആകെപ്പാടെ രണ്ട് വണ്ടികൾക്കല്ലേ ഗ്രോത്ത് ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. എനിവേ ഡിസയറിൻ്റെ സെയിൽ ഇപ്പോഴും അപ്പോൾ തകൃതിയായിട്ട് തന്നെ നടക്കുന്നു എന്ന് പറയാം. ഗൈസ്, അപ്പോൾ ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റുപോയ പത്ത് സെഡാൻസിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.